മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബി ബി ഹൗസ് അങ്ങനെ ഒരു ബി ബി ബോട്ടിൽ ഫാക്ടറി മാറുകയാണ്. ഓറഞ്ച് ജ്യൂസും അതേപോലെ തന്നെ ലെമൺ ജ്യൂസ് ബോട്ടിലുമാണ്. ഒരു ഘട്ടത്തിൽ പതിനൊന്ന് പേരാണ് ഈ ഒരു ടാസ്കിൽ ഏജൻറ്റുമാരായിട്ട് വരുന്നത്. രണ്ട് ജ്യൂസ് ഉടമകളുണ്ട്, ഒരു കമ്പനീന്റെ ഉടമയും ഒരു ലെമൺ കമ്പനീന്റെയും അതേപോലെ തന്നെ ഓറഞ്ചും. അങ്ങനെ രണ്ട് കമ്പനി ഉടമകളാണുള്ളത്. അത് അനീഷേട്ടനും നെവിനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അത് ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരും കൂടെ ചർച്ച ചെയ്ത് തീരുമാനിച്ചത് അനീഷേട്ടനെയും അതേപോലെ തന്നെ നെവിനെയാണ്. പിന്നെ ബോട്ടിലുകൾ പരമാവധി ചാക്കിലാക്കിയിട്ട് ഏജൻറ്റുമാർക്ക് ബിഗ് ബോസ് ബോട്ടിൽ എന്ന് പറയുമ്പോൾ ബിഗ് ബോസ് അവിടെ ഇട്ട് കൊടുക്കും. അതിൽ നിന്നും ബോട്ടിലുകൾ നിങ്ങൾ കൊണ്ടുവന്നിട്ട് ഏജൻറ്റ് നന്നായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് വാഷ് ചെയ്യണം. അതേപോലെ തന്നെ ടവൽ ഉപയോഗിച്ച് ആ കുപ്പി നന്നായി തുടച്ച് ഉണക്കിയെടുക്കണം. അതിനായിട്ട് ബിഗ് ബോസ് കൊടുക്കുന്ന സമയം എന്ന് പറയുന്നത് പത്ത് മിനിറ്റാണ്. ക്വാളിറ്റി ചെക്കർമാരായിട്ട് ബിഗ് ബോസ് തീരുമാനിച്ചിരിക്കുന്നത് അനുമോളെയും അതേപോലെ തന്നെ ജിഷിനെയുമാണ്. അങ്ങനെ ബാക്കിയുള്ളവരെല്ലാവരും ഏജൻറ്റുമാരാണ്. അനീഷും നെവിനുമാണ് കമ്പനി ഉടമകളായിട്ട് എത്തുന്നത്.